പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിവേകാനന്ദ സ്വാമികളുടെ അമൃതവചനങ്ങൾ തുടരുകയാണ്. ഇന്ന് അധ്യാപകനെ കുറിച്ച് സ്വാമിജി പറയുന്നത് എന്ത്? അധ്യാപകന്റെ ഘടന. വിദ്യാഭ്യാസം ഒരു മനുഷ്യനിൽ അന്തർലീനമായ പൂർത്തീകരണത്തിൻ്റെ പ്രകടീകരണമാണ്. മതം ഒരു മനുഷ്യനിൽ അന്തർലീനമായ ദിവ്യത്വത്തിൻ്റെ പ്രകടീകരണമാണ്. അതിനാൽ രണ്ടു കാര്യങ്ങളിലും ഒരു അധ്യാപകന്റെ കടമ വഴിയിലെ തടസ്സങ്ങൾ നീക്കുക മാത്രമാണ്, കീഴടക്കുക. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എല്ലാം ശരിയാകും. അതായത് നമ്മുടെ കടമ വഴിയൊരുക്കുക മാത്രമാണ്, ഈശ്വരൻ ചെയ്യും ബാക്കി. അശുഭചിന്ത മനുഷ്യനെ ക്ഷീണിപ്പിക്കും. അശുഭചിന്തകൾ ക്ഷീണിപ്പിക്കും. മക്കളെ ഏതു സമയത്തും വായിക്കാനും എഴുതാനും ചില മാതാപിതാക്കൾ നിർബന്ധിക്കും. പക്ഷെ അവർ അനുസരിക്കാറില്ല. അതിനവരെ മണ്ടന്മാരെന്നും മറ്റും വിളിക്കും. അങ്ങനെ മക്കൾ പല സംഭവങ്ങളിലും അങ്ങനെയായിത്തീരുകയും ചെയ്യും. മക്കളോട് ദയവോടെ സംസാരിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്താൽ അവർ മെച്ചപ്പെടാൻ ബാധ്യസ്ഥരാകും. സാധാരണ കുട്ടികൾക്ക് ബാധകമായ ഈ കാര്യം ഉയർന്ന തലത്തിലുള്ള കുട്ടികൾക്കും ബാധകമാണ്. നിങ്ങൾ അവർക്ക് ശുഭമായ ആശയങ്ങൾ നൽകുകയാണെങ്കിൽ അവർ വളർന്ന് മുതിർന്നവരായി സ്വന്തം കാലിൽ നിൽക്കുവാൻ പഠിക്കും. ഭാഷയിലും സാഹിത്യത്തിലും കവിതയിലും കലയിലും എന്നുവേണ്ട എല്ലാറ്റിലും ആളുകൾ അവരുടെ ചിന്തയിലും പ്രവൃത്തിയിലും വരുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചാൽ മാത്രം പോരാ, മറിച്ച് കാര്യങ്ങൾ ക്രമത്തിൽ മെച്ചപ്പെട്ട രീതിയിൽ ചെയ്യുന്നതിനുള്ള വഴിയും കാട്ടിക്കൊടുക്കണം. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഒരാളുടെ വികാരം വ്രണപ്പെടുത്തും. പ്രയോജനമില്ലാത്തവരും നമ്മൾ കണക്കാക്കുന്നവരെയും ശ്രീരാമകൃഷ്ണൻ പ്രോത്സാഹിപ്പിക്കുന്നതും അവരുടെ ജീവിതം എങ്ങനെ മാറിപ്പോയിട്ടുണ്ടെന്നും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അധ്യാപക മാതൃക ഒരു വേറിട്ട പ്രതിഭാസമായിരിക്കുന്നു. നോക്കൂ, സ്വാമിജി പറയുകയാണ്, വ്യക്തിയെ നിർമ്മിക്കുന്നതാണ് വിദ്യാഭ്യാസം. ആ വിദ്യാഭ്യാസം നൽകുന്നവനാണ് അധ്യാപകൻ. അധ്യാപകൻ ഒരു വ്യക്തിയെ നിർമ്മിക്കുന്നു. അതുകൊണ്ടാണ് അധ്യാപനത്തിന് നമ്മുടെ നാട്ടിൽ വലിയ ശമ്പളം നൽകപ്പെടുന്നത്. അധ്യാപകർ മറ്റു ജോലി സംബന്ധിച്ച്, സർക്കാർ ജോലിയെ സംബന്ധിച്ച് അവർക്ക് അവധി ദിവസങ്ങളാണ് കൂടുതൽ പലപ്പോഴും. പക്ഷെ എന്നിട്ടും അധ്യാപകന്മാർ സമാജത്തിൽ ഏറെ മാനിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അവിടെ വ്യക്തി നിർമ്മാണം നടക്കുന്നു. മരണം വരെ അതുകൊണ്ടൊരു അധ്യാപകനെ ആളുകൾ ബഹുമാനത്തോടുകൂടി മാഷേ അല്ലെങ്കിൽ ടീച്ചറെ എന്നൊക്കെ വിളിക്കുന്നു. അത് സർവ്വസാധാരണമാണ്. ഇവിടെ അധ്യാപകനിൽ അധ്യാപകത്വമുണ്ടാവുകയും അദ്ദേഹം മാതൃകയാവുകയും കുട്ടിയുടെ കഴിവുകളെ കണ്ടെത്തി വളർത്തി വലുതാക്കുകയും ചെയ്യണം. ഒരിക്കലും അധ്യാപകൻ കുട്ടിയെ മറ്റു കുട്ടികളോട് താരതമ്യം ചെയ്യുന്നു. ഇത് മാതാപിതാക്കളും ചെയ്യുന്നു. അപ്പോൾ ആ കുട്ടി പൊതുവെ നശിച്ചു പോകുന്നു. ഇവിടെ സഹസ്രാബ്ദങ്ങളായി ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടുണ്ട്. ഭാരതം ഒരിക്കലും ഓരോ മനുഷ്യൻ്റെ കഴിവുകളെയും വേർതിരിച്ച് കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും ഡോക്ടറാവാൻ കഴിയില്ല, എല്ലാവർക്കും കലക്ടറുമാവാൻ കഴിയില്ല. ഒരു കർഷകനാകേണ്ടവനെ പിടിച്ചിട്ട് ഡോക്ടറാക്കാൻ പരിശ്രമിക്കുന്നു, ഡോക്ടറാവേണ്ടവരെ പിടിച്ചിട്ട് കച്ചവടക്കാരനാക്കാനും പരിശ്രമിക്കുന്നു. രണ്ടും ചേരില്ല. ഇവിടെയാണ് സ്വാമിജി നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ കുഞ്ഞ് ആരായി തീരണം എന്നുള്ള കാര്യം കുട്ടിയുടെ ബുദ്ധിശക്തിയെ ആശ്രയിച്ച് കിടക്കുന്നു. ആ ബുദ്ധിശക്തിയെ വളർത്തി വലുതാക്കുവാൻ നമുക്കൊരുപാട് ഘടകങ്ങളുണ്ട്. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അധ്യാപകന്റെ സമീപനം. ആരെയും കുറ്റപ്പെടുത്തുന്നതും വിമർശിക്കുന്നതും ആർക്കും പൊതുവെ ഇഷ്ടമല്ല. എന്നാൽ തെറ്റുകുറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കണം. ഭാരതം പറയും, സത്യം ബ്രൂയാത് പ്രിയം ബ്രൂയാത്. അപ്രിയമായ സത്യങ്ങൾ മധുരമായി പറയൂ, ആരും കേൾക്കാതെ പറയൂ. നിങ്ങളുടെ ഒരു നല്ല ഭാഗം നൂറാൾ കേൾക്കെ പറയൂ, നിങ്ങളുടെ ചീത്ത ഭാഗം നിങ്ങളോട് മാത്രം സംസാരിക്കുന്നതാണ് നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. ഇവിടെ വ്യക്തിയുടെ നിർമ്മാണം അധ്യാപകനിലൂടെ നടക്കുമ്പോൾ ആ അധ്യാപകൻ ആ വാക്കിന് ശരിക്കും യോഗ്യനായിത്തീരുന്നു. കേവലം അവകാശങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന, കടമകളെ മറന്നുപോകുന്ന വലിയ അധ്യാപക സംഘടനകളൊക്കെ ഉള്ളതാണ് നമ്മുടെ നാട്. അവരെ സംബന്ധിച്ച് ഒന്നാം തീയതി കിട്ടുന്ന ശമ്പളം മാത്രമാണ് ലക്ഷ്യം. ആയതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കലാലയങ്ങൾ കൊലപാതകങ്ങൾ വരെ നടക്കുന്നത്, അക്രമങ്ങൾ നടക്കുന്നത്. അധ്യാപകന്മാർക്ക് ഒന്നും മക്കളോട് പറയാൻ പറ്റുന്നില്ല. അധ്യാപകനെ വിദ്യാർത്ഥികൾ തല്ലുന്നു. ഇതിൻ്റെ കുറ്റം പൂർണ്ണമായിട്ടും അധ്യാപകൻ്റെതാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. മറിച്ച് നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, വിദ്യാഭ്യാസത്തോടുള്ള നമ്മുടെ കാഴ്ചപ്പാട്, കുട്ടി എന്താണ് പഠിക്കുന്നത് എന്നതിനെക്കുറിച്ച് അധ്യാപകന് യാതൊരു ധാരണയുമില്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സർവേ നടന്നിരുന്നു അധ്യാപകന്മാർക്കിടയിൽ. നിങ്ങൾ പഠിപ്പിക്കുന്ന വിഷയം ഈ കുട്ടിയിൽ എന്തു മാറ്റമുണ്ടാക്കും എന്ന് ചോദിച്ചപ്പോൾ 65% അധ്യാപകന്മാർ പറഞ്ഞത് ഇതെന്ത് മാറ്റമുണ്ടാക്കും എന്ന് ഞങ്ങൾക്കറിയില്ല എന്നായിരുന്നു. 9ാം ക്ലാസ്സിൽ കെമിസ്ട്രി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനോട് ചോദിച്ചു, ഈ കെമിസ്ട്രി കുട്ടിക്ക് അവൻ്റെ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെയാണ് ഉപകരിക്കപ്പെടുക? അദ്ദേഹം പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്കൊരു ഐഡിയയുമില്ല. ഫിസിക്സും മാത്തമാറ്റിക്സും പഠിപ്പിക്കുന്ന അധ്യാപകന്മാരോട് ചോദിച്ചു, നിങ്ങൾ ഈ പഠിപ്പിക്കുന്ന എ സ്ക്വയറും ബി സ്ക്വയറും എല്ലാം തന്നെ ആ കുട്ടിയുടെ ജീവിതത്തിൽ എപ്പോഴാണ് ഉപകാരപ്പെടുക? എനിക്കതിനെക്കുറിച്ചൊരു ഐഡിയയുമില്ല.
അതായത് 10ഓ 12ഓ വിഷയം പഠിക്കുന്നു, പക്ഷേ ഈ വിഷയം എൻ്റെ ജീവിതവുമായിട്ട് എന്ത് ബന്ധമുണ്ട് എന്ന് ചോദിച്ചപ്പോൾ പഠിപ്പിക്കുന്ന അധ്യാപകന്മാർ 65% പറയുകയാണ് ഞങ്ങൾക്കറിയില്ല എന്ന്. ഇതാണ് വിദ്യാഭ്യാസത്തിലൂടെ വ്യക്തി സൃഷ്ടിക്കപ്പെടാത്തത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ബഹുഭൂരിപക്ഷവും, 100% എന്ന് പറഞ്ഞിട്ടില്ല. കിട്ടുന്ന വിദ്യാഭ്യാസം ജീവിതത്തെ രൂപപ്പെടുത്തുന്നതായി തീരുന്നില്ല. ഇവിടെയാണ് അധ്യാപകൻ എന്ന് പറയുന്ന മഹത്തായ ഗുരുവിൻ്റെ സ്ഥാനം. ഗുശബ്ദ അന്ധകാരസ്യ രൂശബ്ദം നിരോധിത. ഇരുട്ടിൽ നിന്ന് ആര് നമ്മെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നുവോ അതാണ് ഗുരു. ആ ഗുരുവിൻ്റെ കാഴ്ചപ്പാട് അധ്യാപകന്റെ തലത്തിൽ സ്വാമിജി നമ്മെ 100 വർഷം മുമ്പ് പഠിപ്പിച്ച അമൃതവചനം നാം ശ്രദ്ധിച്ചു കഴിഞ്ഞു. മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് നാളെ സംവദിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.